രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികന്റെ മകളുടെ വിവാഹത്തിനെത്തിയ അപ്രതീക്ഷിത അതിഥികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ. കടമകൾ പൂർത്തിയാക്കാതെ മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ നൽകേണ്ടി വന്ന പിതാവിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത യൂണിഫോമിലെത്തിയ അൻപതംഗ സൈനിക സംഘമാണ്. ആ റിപ്പോർട്ടിലേക്ക്.
ഗ്രേറ്റർ നോയിഡയിലെ ഡബാര വില്ലേജിൽ നിന്നാണ് ദേശസ്നേഹികളുടെ ഹൃദയം നിറയ്ക്കുന്ന ഈ കാഴ്ച. ഇത് സുരേഷ് സിംഗ് ഭാട്ടി. രണ്ടായിരത്തിയാറ് ജൂലൈയിൽ ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ. സുരേഷ് സിംഗ് ഭാട്ടിയുടെ മകൾ ഇരുപത്തിരണ്ടുകാരി മസ്കാൻ ഭാട്ടിയുടെ വിവാഹദിനത്തിലാണ് യൂണിഫോമിട്ട ആ സൈനിക സംഘം വീണ്ടും എത്തിയത്. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയ അവളെ ചുവന്ന ദുപ്പട്ടയ്ക്ക് കീഴിൽ കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചത് അവരാണ്. സുരേഷ് സിംഗ് ഭാട്ടി ജോലി ചെയ്തിരുന്ന ബറ്റാലിയന്റെ ഫിറോസ്പൂർ കണ്ടോൺമെന്റിൽ നിന്നാണ് അൻപതംഗ സംഘം എത്തിയത്. നാട്ടുകാരും ബന്ധുക്കളും അമ്പരന്നെങ്കിലും കാര്യം മനസ്സിലായതോടെ അവരും ഹാപ്പി. മസ്കാൻ ഭാട്ടിയുടെ സഹോദരനും സൈനികനാണ്. അതുകൊണ്ട് തന്നെ ഈ സൈനികർക്കിത് സ്വന്തം സഹോദരിയുടെയും മകളുടെയുമൊക്കെ വിവാഹം കൂടിയായിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.